മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് വന്നത്? ക്രിസ്ത്യാനിയോട് നിങ്ങൾ ക്രിസ്ത്യാനികളായിട്ട് തന്നെ ജീവിച്ചു കൊള്ളുക, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ജൂതന്മാരോട് നിങ്ങൾ ജൂതന്മാരായിട്ട്, ശരിയായ ജൂതന്മാരായി കഴിഞ്ഞുകൊള്ളുക, ജീവിച്ചു കൊള്ളുക, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. മുശ്രിക്കുകളോട് നിങ്ങൾ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യമുള്ളവരാണല്ലോ, നിങ്ങൾ അങ്ങനെ കഴിഞ്ഞുകൊള്ളുക, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ പറഞ്ഞത്? ആ പറഞ്ഞതാണോ ഖുർആനിൻ്റെ പ്രമേയം? എന്താണ് ഖുർആൻ സ്വർഗത്തിന് പോകാനുള്ള വഴിയായിട്ട് പറഞ്ഞിട്ടുള്ളത്? നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സ്വർഗത്ത് പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സ്വർഗം എല്ലാവർക്കും കിട്ടിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്കും വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞാലുള്ള ഗുണം, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഏത് സീറ്റിലാണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നാൽ മതി എന്നാണ്. അതാണ് ഖുർആൻ ദുർവ്യാഖ്യാനങ്ങളിലെ ഒളി അജണ്ടകൾ എന്ന് പറഞ്ഞതിലെ ഒരു അജണ്ട. കാരണം നേരത്തെ ബഹുമാന്യനായ അലിയാർ ഖാസിമി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഒരുവിധം ബുദ്ധിയുള്ള ഒരാളും ഇന്ന് ഇസ്ലാമിലേക്ക് വരൂല. ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾ ഉദ്ദേശിച്ച ആളുകളും ആ അർത്ഥത്തിൽ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഇസ്ലാമിലേക്ക് വരികയില്ല. ഇനി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കളയാം എന്ന് വിചാരിച്ചിട്ടും ഒരാളും ഇസ്ലാമിലേക്ക് വരികയില്ല. ഇങ്ങനെ ഒക്കെ ആണെങ്കിലും ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്നും ഉള്ളൂ. ഗ്വാണ്ടനാമോ തടവറയിൽ 15 വർഷം ജയിലിൽ ഇട്ട് പീഡിപ്പിച്ച കാഴ്ച നോക്കി നിന്ന ഒരു വാർഡൻ, അമേരിക്കൻ സൈന്യത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ, ആ ജയിലിൽ വെച്ച് നമസ്കരിക്കുന്ന ഒരു മോറിത്താനിയെ കണ്ടിട്ട് അദ്ദേഹം മുസ്ലിമാകുന്നു. മുസ്ലിമായത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ് അദ്ദേഹം, ഈ ജയിലിൽ പിടിച്ചിട്ട ഈ മനുഷ്യൻ്റെ നമസ്കാരത്തിലുള്ള കൃത്യനിഷ്ഠയും അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും എല്ലാം കണ്ടിട്ടതാണ് എന്നെ ഇസ്ലാമിലേക്ക് എത്തിച്ചത് എന്ന്.
ലോകത്ത് ഇസ്ലാമിലേക്ക് ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകളുടെ കൊട്ടത്തളത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു. അപ്പോൾ പിന്നെ ഏറ്റവും നല്ല പണി അങ്ങനെ ഇസ്ലാമിലേക്കൊന്നും വരാതെ തന്നെ സ്വർഗം കിട്ടാനുള്ള എളുപ്പ വഴി ഇതാ എന്ന് പ്രചരിപ്പിക്കലാണ്. അതാണ് നമ്മിൽ ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വര വരച്ചു, രണ്ട് വര വരച്ചു. ഒരു വര നീളത്തിൽ, രണ്ട് വര വിലങ്ങനെയും വരച്ചു സൈഡിനായിട്ട്. സുമ്മ വളഅ യദഹു ഫിൽ ഖത്തിൽ ഔസത്തി, എന്നിട്ട് ഒത്ത നടുക്കുള്ള വരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈവച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദാ സബീലുല്ലാഹ്, ഇതാണ് അള്ളാഹുവിലേക്ക് എത്താനുള്ള നേർരേഖ, സിറാത്ത് മുസ്തഖീം. നേർരേഖ എന്നതിന് ഗണിതശാസ്ത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും കുറഞ്ഞ അകലം നേർരേഖ ഒന്നേ ഉള്ളൂ. അള്ളാഹു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പറയുന്നുണ്ട്, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹ്, ഇതാണ് ശരിയായ നേർവഴി, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. വേറെ കുറേ വഴികളുണ്ട്. വലാ തത്തബിഉ സുബുൽ, ആ വഴികളൊന്നും നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബികും അൻ സബീലി, അപ്പോൾ ആ ശരിയായ വഴിയിൽ നിന്ന് നിങ്ങളൊക്കെ തെറ്റിപ്പോകും. ഖുർആനിലുള്ളതാ. ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. ഈ ആയത്ത്, ആ വഴി, ആ ഹദീസിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് സഹാബിമാർക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തു എന്നാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഈ സർവമത സത്യവാദികൾ അവർ ആരും അത് പറയുന്നത് നമുക്കിഷ്ടമാണ്. ഏത് മതസ്ഥരും എല്ലാ മതവും ശരിയാണെന്ന് പറഞ്ഞു കൊള്ളട്ടെ. പക്ഷേ ഖുർആൻ അത് പറയുന്നുണ്ടോ? ഇസ്ലാം അത് പറയുന്നുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു, യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്.
വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്. നമ്മിലാരും മറ്റു ചിലർ റബ്ബാക്കി, ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനമാണ്. അവരെന്താ ചെയ്തതെന്ന് ഖുർആനിൽ പറയുന്നു, ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാഹി വൽ മസീഹ ബിന മറിയം. അവർ ഈസാ നബിയെ അള്ളാഹുവിനെ കൂടെ, ഈസാ നബിയെ പോലും പണ്ഡിത പുരോഹിതന്മാരെയും ഈസാ നബിയെയും റബ്ബും ഇലാഹുമാക്കി. അത് അള്ളാഹു പറയാ. എന്നുവെച്ചാൽ ഖുർആൻ അവതരിക്കുന്ന കാലത്ത് ക്രൈസ്തവരും ജൂതന്മാരും അവരുടെ വിശ്വാസ വൈകല്യം ഇന്നതാണ് എന്ന് ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുകയാണ്. ആ ക്രൈസ്തവരോടും ജൂതന്മാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് ഇതാ ഇതിലേക്ക് വരൂ എന്നാണ്, ഇതാ ഇങ്ങോട്ട് വരൂ എന്നാണ്. നിങ്ങൾ നോക്കൂ, എല്ലാം സത്യമാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കളവാക്കുക എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? എല്ലാം സത്യമാണെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിനെ കളവാക്കുക എന്നാണ്. അതെങ്ങനെ അള്ളാഹുവിനെ കളവാക്കലാകല്? ജൂതന്മാർ പറയാണ് ഈസ കള്ളപ്രവാചകനാണ്, ഈസയെ ഞങ്ങൾ കൊന്നു, ഈസാ നബി അലൈഹിസ്സലാം കൊല്ലപ്പെട്ടു എന്ന് ക്രിസ്ത്യാനികളും പറയുന്നു. മുസ്ലിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? ഖുർആൻ തന്നെ പറയാ, വബികുഫ്രിഹിം വഖൗലിഹിം അലാ മറിയമ ബുഹ്താനൻ അദീമാ വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്ന മറിയം റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലായ ഈസ ഇബ്നു മറിയമനെ ഞങ്ങൾ കൊന്നു എന്ന അവരെ പറച്ചിൽ. എന്നിട്ട് അള്ളാഹു പറയാം, വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും വഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻഹു മാ ലക്കും ബിഹി മിൻ ഇൽമിൻ ഇല്ല ഇത്തിബാഅ ളന്നി വമാ ഖതലൂഹു യഖീനാ. എത്ര കൃത്യമാണ് ഖുർആൻ. ക്രിസ്ത്യാനികളുടെ ആകെ വിശ്വാസം തന്നെ എന്താണ്? അവർ കുരിശും തൂക്കിയാ നടക്കുന്നത്. ആ കുരിശൊരു പ്രതീകമാണ്. ആ ക്രിസ്ത്യാനിയോട് അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞു? ഖുർആൻ അവരോട് പറയുന്നത് എന്താണ്? വമാ ഖതലൂഹു യഖീനാ. ഉറപ്പായും അവരദ്ദേഹത്തെ കൊന്നിട്ടില്ല, കുരിശിൽ തറച്ചിട്ടുമില്ല, കൊന്നിട്ടുമില്ല എന്ന് അള്ളാഹു ഒരു വേദത്തിൽ പറയുക. അതേ അള്ളാഹു വേറെ ഒരു വേദത്തിൽ അല്ല കുരിശിൽ തറച്ചു എന്ന് പറയോ? അപ്പൊ അള്ളാഹു എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ഒരു ഇന്ന് അത് പറയാ, നാളെ മറ്റേത്, അതാണോ?
അതെങ്ങനെ ശരിയാകും? ഇതും എങ്ങനെ ശരിയാകും? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലു കിതാബിനെ മാത്രം വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അത് നമുക്ക് ഖുർആനിൽ തന്നെ കാണാം. എന്ന് വെച്ചാൽ നേരത്തെ സലാഹുദ്ദീൻ മദനി പറഞ്ഞതുപോലെ ഈ സർവവേദ സത്യവാദവും സർവമത സത്യവാദവും ഖുർആനിലൂടെ ഒരിക്കലും സ്ഥാപിക്കാൻ സാധ്യമല്ല. ഇപ്പൊ സൂറത്തുൽ ബഖറയിലെ സൂറത്തുൻ നിസായിൽ അള്ളാഹു പറയുന്നത് കാണാൻ സാധിക്കും. യാ അയ്യുഹന്നാസു ഖദ് ജാഅകുമുർ റസൂലു ബിൽ ഹഖി മിർ റബ്ബിക്കും. അല്ലയോ ജനങ്ങളെ, ഇത് ഏതോ ആ കൂട്ടരെ വിളിച്ചിട്ടല്ല പറയണേ, സർവ ആളുകളെയും വിളിക്കുമ്പോഴാ യാ അയ്യുഹന്നാസ് എന്ന് പറയാ. അപ്പൊ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും ഉൾപ്പെടുന്ന ആ ജനവിഭാഗത്തെ, അന്ത്യദിനം വരെയുള്ള ജനവിഭാഗത്തെ അഭിസംബോധന എന്നുകൊണ്ട് പറയാ, ഇതാ റസൂല് വന്നിരിക്കുന്നു മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന്, ഫആമിനൂ ഖൈറൽ ലക്കും, ആ പ്രവാചകനിൽ നിങ്ങൾ വിശ്വസിക്കുക, അതാണ് നിങ്ങൾക്ക് ഉത്തമം. വഇൻ തക്ഫുറു ഫഇന്ന ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർളി വകാന അല്ലാഹു അലീമൻ ഹകീമ. എന്നിട്ട് പറയാ, യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ ദീനിൽ അതിര് കവിയരുത്. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ സത്യമല്ലാതെ പറയരുത്. നിങ്ങൾ ഈസാ നബിയെ സംബന്ധിച്ച് പലതും വിശ്വസിക്കുന്നു, മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ തിരിച്ചറിയണം, ഇന്നമൽ മസീഹു ഈസ ബിനു മറിയം, മറിയമിൻ്റെ പുത്രനായ മസീഹ് ഉണ്ടല്ലോ, റസൂലുള്ളാഹി വ കലിമത്തുഹു അൽഖാഹാ ഇലാ മറിയമ വറൂഹും മിൻഹു ഫആമിനൂ ബില്ലാഹി വറുസുലിഹി. മറിയം ബീവിയുടെ പുത്രനാണ് ഈസാ നബി. ആ ഈസാ നബിയിലും എല്ലാ പ്രവാചകന്മാരിലും നിങ്ങൾ വിശ്വസിക്കണം. വലാ തഖൂലൂ സലാസ, ത്രിയേകത്വം നിങ്ങൾ പറയരുത് കേട്ടോ. ഇൻതഹൂ ഖൈറൽ ലക്കും, ആ പറച്ചിൽ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദുൻ സുബ്ഹാനഹു അൻ യകൂന ലഹു വലദ്. എന്താ ഇനി അള്ളാഹു പറയേണ്ടത്? അവനെത്ര പരിശുദ്ധനാണ്, അവനൊരു കുട്ടി ഉണ്ടാവുകയോ, അള്ളാഹുവിന് സന്താനമുണ്ടാവുകയോ? ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വകഫാ ബില്ലാഹി വകീലാ.
മാത്രമല്ല, ദൈവത്തിന് പുത്രനുണ്ട് എന്ന് പറയുന്നത് ആകാശഭൂമികൾ പൊട്ടിപ്പളരാൻ മാത്രം പോന്ന വർത്തമാനമാണ്. കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ. അവരുടെ ചുണ്ടുകളിൽ നിന്ന് വരുന്നത്, വായകളിൽ നിന്ന് വരുന്നത് എത്ര വലിയ അപരാധമാണ്, അത് മഹാകളവാണ് എന്നൊക്കെ ഖുർആൻ പറയും. അങ്ങനെ പറയുന്നത് ഒരു വേദം, അതും സത്യം. എന്നാൽ അങ്ങനെയൊന്നുമല്ല വസ്തുത. യേശുക്രിസ്തു മനുഷ്യലോകത്തിൻ്റെ പാപം പേറി സ്വയം കുരിശിൽ മരണം വരിച്ചു എന്ന് പറയുന്നതും സത്യം. ഇതെങ്ങനെ സത്യമാകും? നേരത്തെ ഇവിടെ പ്രഭാഷകരിൽ ആരോ പറഞ്ഞു ബുദ്ധിജീവികളെയാണ് സ്വാധീനിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, എന്ത് ബുദ്ധിയാണ് ഇവർക്ക് ഉണ്ടാവുക? അപ്പോ ഇതൊരു ബുദ്ധിയുള്ളവരാൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇത്ര വൈരുദ്ധ്യം പറയുന്ന ഒരു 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 അള്ളാഹുവിനെ പറ്റിയല്ല ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഇതിലെ ഒളിയ ചണ്ട. ഒരു വെള്ളം ദാഹിച്ച് വലയുന്ന മനുഷ്യൻ്റെ മുമ്പിൽ നല്ല തണ്ണുനീര് കാണുമ്പോൾ, കുടിക്കാൻ വരുമ്പോൾ അതിൽ വിഷമുണ്ട് എന്ന് പറഞ്ഞാൽ, അതാരും കുടിക്കാൻ വരില്ല. എത്ര ദാഹമുണ്ടെങ്കിലും കുടിക്കില്ല. അതാണ് ലോകത്ത് ഇസ്ലാമിൻ്റെ പുറത്തുള്ള ശത്രുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കൈവശമുള്ളതും കുടിച്ചുകൊള്ളൂ, എത്ര മായം കലർന്നതായാലും എന്ന് പറയുമ്പോൾ അവരും ഈ വെള്ളത്തിലേക്ക് വരികയില്ല. ഇതാണ് സർവമത സത്യവാദവും സർവവേദ സത്യവാദവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നതിൻ്റെ ഉദ്ദേശ്യം. എൻ്റെ സംസാരം കേൾക്കുന്ന സുഹൃത്തുക്കളോട് ഞാൻ പറയട്ടെ, ഈ സർവവേദ സത്യവാദികളും സർവമത സത്യവാദികളും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക, ഒരു പോയിന്റ് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കുക. ആരാണത് പ്രചരിപ്പിക്കുന്നത്, ആരുടെ വെബ്സൈറ്റിലാണ് അത്തരം കാര്യങ്ങളുള്ളത്, അങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നവർ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് എന്ന്. അപ്പം അതുകൊണ്ട് ഖുർആൻ ശരിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഇത്. ഖുർആനിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ നബിയെ അങ്ങോട്ട് ഒഴിച്ചു നിർത്തിയാൽ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ സർവവേദ സത്യവാദം അവതരിപ്പിക്കുമ്പോൾ ആദ്യം ചെയ്യുന്ന പണി നബിയെ അങ്ങോട്ട് ഒഴിച്ചു നിർത്തുക എന്നതാണ്. നേരത്തെ സലാഹുദ്ദീൻ മദനി ചോദിച്ചില്ലേ, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ, വിശ്വാസികളെ എന്ന് പറയുമ്പോൾ ഏത് വിശ്വാസികൾ? നബിയെ അങ്ങോട്ട് ഒഴിച്ചു നിർത്തിയാൽ ഏത് വിശ്വാസിയുമാകാം. ഇല്ലല്ലദീന ആമനു അല്ല മൻ ആമന മിൻഹും ബില്ലാഹി എന്ന് പറഞ്ഞാൽ ഇബ്ലീസിനെയും പെടുത്തിക്കൂടെ? ഇബ്ലീസ് അള്ളാഹുവിൽ വിശ്വസിച്ച ആളല്ലേ? എന്ന് മാത്രമല്ല, അന്ത്യദിനത്തിലും ഇബ്ലീസിന് വിശ്വാസമുണ്ട്, നമ്മളെക്കാൾ വിശ്വാസം ഉണ്ടാവും ചിലപ്പോ. അന്തിർനി ഇലാ യൗമി യുബ്അസൂൻ എന്ന് ഇബ്ലീസ് പറയുന്നത് ഖിയാമത്ത് നാളിൽ വിശ്വാസമുള്ളത് കൊണ്ടാ. അപ്പൊ മൻ ആമന ബില്ലാഹി എന്നും വൽയൗമിൽ ആഖിരി എന്ന് പറഞ്ഞാലും ഇബ്ലീസും അതിൽ പെട്ടില്ലേ? ആ പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഈമാനെന്നും ഇസ്ലാമെന്നും അമലുൻ സാലിഹ് എന്ന് പറഞ്ഞാലും എന്താണ് ഉദ്ദേശം എന്നാരാണ് പറയേണ്ടത്? നബിയെ മാറ്റി നിർത്തിയാൽ ആർക്കും ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. എൻ്റെ സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ഈ പുസ്തകത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നിങ്ങളത് വാങ്ങണം, വായിക്കണം, നിങ്ങളെ മക്കൾക്കൊക്കെ കൊടുത്ത് വായിച്ച് പഠിക്കാൻ പറയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.